അതിന്റെ ക്ഷീണത്തിലാണ്.
അതെ.
കടം വാങ്ങിച്ച മമ്മീന്റെ സാരി ബ്ലൗസും ഒക്കെ കടമാണ്.
ഇപ്പൊ എപ്പോഴും സാരിയാണല്ലോ നല്ല.
അതാ എന്റെ ഞാൻ കൊടുക്കുന്ന സാരിയൊക്കെ മമ്മീന്റെ, അതൊക്കെ കടം വാങ്ങിച്ചിട്ടാണ്.
പുതിയ പ്രൊജക്ട്സ് ഒക്കെ എന്ത്?
പുതിയൊരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. ഈ വർഷം എൻഡിൽ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരെയും അറിയിക്കും ഒഫീഷ്യലായിട്ട്. അതാണ്.
ആ, ബിഗ് ബോസിന്ന് ഇറങ്ങിയേ അൻസിബ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കൂടിയിട്ടേ ഉള്ളല്ലോ. അതായത് ഒരു വീഡിയോ ഇട്ടാൽ തന്നെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അപ്പം അതിന്.
ഭയങ്കര സന്തോഷം. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുക, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റൂല ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷെ അതിന്റെ ഇടയിലും നമ്മളെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു പോസിറ്റിവിറ്റിയാണ്. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. നമുക്ക് ആ ലൈഫിൽ മറ്റൊരാൾക്ക് നമ്മൾ എത്ര പൈസ കൊടുത്തിട്ട് സ്നേഹിക്കുക എന്ന് പറഞ്ഞാലും സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ അതൊന്നും ഇല്ലാതെ മറ്റുള്ളവർ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ദൈവാനുഗ്രഹം, സന്തോഷമുണ്ട്.
ബിഗ് ബോസിൽ അൻസിബ റിയലായിട്ട് എന്നാണ് എല്ലാവരും പറയുന്നത്.
ഉറപ്പായിട്ടും ഞാൻ റിയൽ ആയിട്ട് തന്നെ നമ്മൾ പോട്ടെ.